ഹായ് ഗെയ്സ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇതാ നമ്മളിതാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. ഒന്ന് രാവിലെ തന്നെ ധോനി ബേബി ഭയങ്കര വഴക്കാട്ടോ. അപ്പോൾ വല്യമ്മായി അതാ അവളെ കുറച്ചു നേരം ഒന്ന് എടുത്തിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളുടെ അവരുടെ മടിയിൽ വെച്ചിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അമ്മായിയുടെ അവൾ ഇരിക്കൊന്നുമില്ല, അവൾക്ക് ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ നടക്കണം എടുത്തിട്ട്, അതാണെങ്കിൽ ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ അവിടെ അലക്കൊക്കെ ആയിരുന്നു. ഏട്ടന്റെ തുണികളും കുട്ടിയുടെ തുണികളൊക്കെ ഏട്ടനെ അലക്കിയിട്ടു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മയുടെ പുതപ്പും വിരിപ്പൊക്കെ അലക്കാണ്ട് പറഞ്ഞപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ട് വന്നു കേട്ടോ ഞാൻ. അപ്പോൾ എന്നെ കണ്ടപ്പോഴത്തേന് തന്നെ ആള് പണി നിർത്തിട്ടോ. അപ്പോൾ അമ്മയുടെ തുണികളൊക്കെ പുതപ്പും വിരിപ്പൊക്കെ അതാട്ടോ വെള്ളത്തിൽ സോപ്പ് പൊടിയിൽ ഇടുകയാണ് ഏട്ടന്. അപ്പോൾ പുതിയ സോപ്പ് പൊടി പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് ബാക്കിയുള്ള കുറച്ച് പൊടി ഇട്ടിട്ട് അമ്മയുടെ എന്താണ് പുതപ്പും വിരിപ്പൊക്കെ അതാ സോപ്പ് പൊടിയിൽ ഇടുക കേട്ടോ. അപ്പോൾ ഏട്ടനെ അലക്കിയിട്ടുള്ള തുണികളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്നും പിഴിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് പിഴിഞ്ഞ് റെഡിയാക്കിയിട്ട് ഇനി നല്ല പിഴിയണം. ഏട്ടൻ പിഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളമേ പോവില്ല കേട്ടോ, അങ്ങനെ ഉണ്ടാവും. കോട്ടം കൊണ്ടുവന്നാണെങ്കിലും വെള്ളം അങ്ങനെ ഉറ്റുന്നുണ്ടാവും. അപ്പോൾ നല്ല പിഴിഞ്ഞിട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ, മഴയല്ലേ. അപ്പോൾ രാവിലെ തന്നെ നല്ല ഈ മഞ്ഞുണ്ട് കേട്ടോ, മഴയ്ക്കുള്ള മഞ്ഞ തോന്നുന്നുണ്ട്, നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പോൾ വേഗം ഞാൻ പിന്നെ ഏട്ടന് അവിടെ അലക്കിയിട്ട തുണികളെല്ലാം വേഗം പൈപ്പിന്റെ തൊട്ട് കൊണ്ടുപോയിട്ട് വേഗം പിഴിഞ്ഞ് വൃത്തിയാക്കിയിട്ടെടുത്തു. ഏട്ടനാണെങ്കിൽ പിഴിഞ്ഞാൽ വെള്ളം പോവില്ലല്ലോ. അപ്പോൾ ഞാൻ എന്നിട്ട് അതെല്ലാം കൊണ്ടുവന്ന് അകത്ത് തന്നെ ഇട്ട് വിരിച്ചിട്ടു കേട്ടോ. പുറത്തിട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ലല്ലോ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചിലപ്പോൾ അതിനകത്ത് അവളെ അവിടെ നിർത്തിയിട്ടായിരിക്കും എന്തെങ്കിലും ജോലി ചെയ്യണത്. അതിന്റെ ഇടയിൽ മഴയും പെയ്താൽ പിന്നെ ഞാൻ തുണികളെടുത്തേക്കാൻ ഓടി വരണ്ടേ. പെട്ടെന്ന് ഉണങ്ങിയും കിട്ടൂല, എന്നാൽ നനയും ചെയ്യില്ല. അപ്പം ഞാൻ ഏതായാലും ഒന്ന് അകത്തന്നെ ഇടാലോ എന്ന് വിചാരിച്ചു. പിന്നെ അത് അവിടെ കടന്ന് ഉണങ്ങുമ്പോൾ ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല അകത്തന്നെ കൊണ്ടുവന്ന് വിരിച്ചിട്ടു കേട്ടോ. അതിന് ശേഷമാണ് ബാക്കിയുള്ള അമ്മയുടെ പുതപ്പും വിരിപ്പും അതെല്ലാം അലക്കിയെടുത്തത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അമ്മ വേറെ ഇനി അലക്കി വെച്ചതുണ്ടാവുമല്ലോ, അതിട്ടിട്ട് ഇനി 2 ദിവസം കഴിയുമ്പോഴത്തേന് അമ്മയ്ക്ക് ഈ ഓയിൽമെൻറ്റോ അങ്ങനെ എണ്ണ ഒരു അലർജിക്കുള്ള ഒരു സ്കിൻ അലർജിക്കുള്ള ഒരു എണ്ണയൊക്കെ കുഴമ്പൊക്കെ തേക്കുന്നുണ്ട്. അപ്പോൾ അത് തേക്കുമ്പോൾ ഒരു പുതപ്പുക്കൂടെയൊക്കെ ഒരു വഴുവഴുപ്പ് ഉണ്ടാവും ആ ഓയിൽമെൻറ്റിന്റെ ഇതൊക്കെ വിരിക്കൂടെയൊക്കെ. അപ്പോൾ 2 ദിവസം 2 ദിവസം കൂടുമ്പോഴൊക്കെ അലക്കണം. അപ്പോൾ അത് ഉണങ്ങിയും കിട്ടണ്ടേ. വെയിൽ വരുമ്പോൾ ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ വെയിൽ വരികയെന്നുണ്ടെങ്കിൽ വേഗം പിന്നെ പുറത്തിടും കേട്ടോ. അപ്പോൾ എവിടെയും വെയിലും കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒക്കെ മരങ്ങളായതുകൊണ്ട് കാനലാട്ടോ, അഴ കെട്ടിയിടത്തൊന്നും വെയിലില്ല. അമ്മയുടെ പുതപ്പും വിരിപ്പ് ഞാൻ വെളിയിൽ തന്നെ ഇട്ടു കേട്ടോ. ഇനി മഴ വരുമ്പോൾ എടുത്ത് വെക്കാമല്ലോ, വെള്ളം വെലിഞ്ഞ് കിട്ടിയാൽ പെട്ടെന്ന് ഉണങ്ങിയും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ അതാ വന്നു ധോനി ബേബി ഇതാട്ടോ, അമ്മേനെ അവിടെ ഇരുത്തിയിട്ട് ധോനി ബേബിനെ ആ ജനൽമ അങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ അവൾക്ക് വേഗം വെള്ളം ചൂടാക്കാൻ വെച്ചു കുളിക്കാൻ. അമ്മായി ഇതാ അരിയൊക്കെ അടുപ്പത്തിടാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. പിന്നെ അതാ വെള്ളമൊക്കെ ചൂടാക്കി ഞാൻ കുളിമുറിയിൽ കൊണ്ട് വെച്ചു, ചൂടാറണ്ടേന്ന് വിചാരിച്ചിട്ടേ ചെറിയൊരു ബേസണിൽ കൊണ്ടുപോയി വെച്ചു.
ഇനി അത് ചൂടാറുമ്പോഴത്തേന് കുറുക്കും തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവളെ കുളിപ്പിച്ച് വരുമ്പോഴത്തേന് കുറുക്ക് ചൂടൊക്കെ പാകാവും. ഇനി അഥവാ കുറച്ച് ആ ചൂടുണ്ടെങ്കിൽ ഞാൻ ആറ്റിയെടുക്കാറാട്ടോ. പിന്നെ അതുപോലെ തന്നെ തിളപ്പിച്ചാറി നല്ല ഇളം ചൂടോടുകൂടി അവൾക്ക് കുടിക്കാനൊക്കെ വെള്ളം കൊടുക്കുകയും, തണുത്ത വെള്ളമാണെങ്കിലും തണുത്ത ഭക്ഷണമാണെങ്കിലൊക്കെ അവൾക്ക് ഓക്കാനം വരുന്ന പോലെ തോന്നും കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അവളെയൊക്കെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് അവളെ ഒന്ന് കുറച്ച് നേരം ഉറക്കി. അവൾ രാവിലെ കുറച്ച് നേരം ഉറങ്ങി നീച്ചിരിക്കണു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ ഉറങ്ങാൻ കുറേ വിസമ്മതിച്ചു. കാരണം ഉറങ്ങണേ ഉണ്ടായിരുന്നില്ല. കുറേ ആട്ടി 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 ആട്ടിയിട്ട് ഒരു 10-12 മണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ ഉറങ്ങിയപ്പോൾ. അതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള കറിക്കൊക്കെ ഇങ്ങനെ അമ്മായിയും അമ്മയും നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പേരിക്കുള്ളത് അവിടെ കാബേജാട്ടോ. അപ്പോൾ അത് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്കുള്ള ഉള്ളി മുളകും അരിഞ്ഞ് ഉള്ളി മുളകൊക്കെ മൂപ്പിച്ച് വേഗം അതൊക്കെ റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ പയറ് ചെറിയമ്മായി പയറ് വെള്ളപ്പയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മായി അത് വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെക്കോ കുക്കറിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ഇനി രാജീവേട്ടനുള്ള കറി വേറെ വെക്കണം, ഒരു സാമ്പാർ പറഞ്ഞിട്ട് അത് വേറെ അമ്മായി അത് വെക്കും. അപ്പോൾ അതെല്ലാം വറുത്ത് റെഡിയാക്കി വലിയമ്മായി ഏതാ കൊണ്ടുവന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴുകി റെഡിയാക്കി കുക്കറിലാക്കിയിട്ട് ഇനി അത് അടുപ്പത്തേക്കണം ഉപ്പേരിയാക്കണം. അത് കഴിഞ്ഞപ്പോഴത്തേന് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് തന്നെ അവൾ എണീറ്റു കേട്ടോ. പിന്നെ ഇതാണ് ഇപ്പോൾ അവസ്ഥ. ഞാൻ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴത്തേന് പുറകേ വരും. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെ അട്ടക്കരി വീണിട്ട് നിറച്ച് കരിയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ അവള് ഞാൻ പണിയെടുക്കണ അതിനൊക്കെ വന്നിട്ട് അട്ടക്കരി ആ കൂടെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ചാണകം മെഴുകും പോലെയൊക്കെ അവൾ കാട്ടുകയാണ്. അപ്പോൾ കഴുക്കായിട്ടേ. അപ്പോൾ ഞാൻ പിന്നെ വാക്കറിൽ വെച്ച് നോക്കി, അവളെ അതിലിരുത്തിയിട്ടുണ്ടെങ്കിൽ അവൾ അവിടെ കളിച്ചോളൂല്ലോ എന്ന് വിചാരിച്ചു, ഏതെങ്കിലും പോവില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. നോക്കുമ്പോൾ അവൾ അതിലിരുത്തിയിട്ടും അവളെല്ലാം അതിനും വരികയാണ്. ഇന്ന് ഉറക്കേ ശരിയായിട്ടില്ല കേട്ടോ. ധോനി ബേബി നേരെ ഉറങ്ങിയിട്ടേ ഇല്ല. അങ്ങനെ ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ചു. ഇതാ അവളപ്പോഴത്തേനും ഒന്ന് ചീച്ചൊഴിക്കലൊക്കെ കഴിഞ്ഞു നേരത്തെ. എന്നിട്ട് ഞാൻ മാറ്റിയിട്ടാണ് കേട്ടോ അവളെ ഇപ്പോൾ വിട്ടിരിക്കുന്നത് അതിനെ. അതിന് പോയ സമയത്ത് ഉപ്പേരി ഒന്ന് ചെറുതായിട്ട് വെള്ളം വറ്റി. അപ്പം അങ്ങനെ ഓടി വന്ന് പിന്നെ കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാനങ്ങനെ തെളിച്ചൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ വേഗം അവളെ കൊണ്ടുപോയി വാക്കറിലെത്തി നോക്കുമ്പോൾ അവൾ അതും പിടിച്ചിട്ട് എല്ലാതേനും വരികയാണ്. ഉമ്മർത്തിക്കാനെ വന്ന് വീണാലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഒരു പണിയെടുക്കാൻ അയക്കണില്ല ഇപ്പോൾ അവള്. അപ്പോൾ വലിയമ്മായി ഇത് അവളിങ്ങോട്ട് വന്നു പറഞ്ഞപ്പോൾ വലിയമ്മായി വെറുതെ മെല്ലെ അങ്ങനെ ഉന്തിക്കൊണ്ടുണ്ട്. വലിയമ്മായിക്ക് അങ്ങനെ എടുത്തിട്ടൊന്നും നിവർന്ന് നടക്കാനൊന്നും വയ്യേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവളെ എടുത്തിട്ട് ഇങ്ങനെ മടിയിൽ ഇരുത്തിയിട്ട് ഇരിക്കുക എന്നല്ലാതെ എടുത്തുകൊണ്ട് നടക്കാനൊന്നും അമ്മായിക്കൊന്നും സാധിക്കൂല. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ എല്ലാവരും നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ട് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ എന്തൊക്കെ വിശേഷം, സുഖല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ പോണു ചേച്ചി, മഴയൊക്കെ അല്ലേ, പണിയൊക്കെ കുറവാണ്. പണിയെന്ന് പറയാൻ പറ്റില്ല, ഓട്ടോ ഒക്കെ കുറവാണ്. ഇങ്ങനെയൊക്കെ പോകുന്നു കേട്ടോ, തട്ടിമുട്ടിയിട്ടൊക്കെ. എല്ലാവരുടെയും കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെ, മഴക്കാലമായുള്ള അവസ്ഥ തന്നെയല്ലേ. അപ്പോൾ സുഖമായിട്ടിരിക്കണു. കുട്ടിക്ക് അവൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഈ മുടി നല്ല ഉള്ളത് കൊണ്ട് എന്താണെന്നറിയില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് നീരിറങ്ങും പോലെ ഒരു പനി, ഒരു രാത്രി ഒരു പനി, അതേപോലെ തന്നെ അവർക്ക് ഒരു കറകറ ഒരു ചെറിയ വേദിയൊക്കെ കേട്ടോ. പക്ഷെ നല്ല ഞാൻ തല നിവർത്തി കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ എന്നാലും ശരി അവൾക്ക് മുടി നെറുമുടി നല്ല ഉള്ളുണ്ടേ. പിന്നെ അവർക്ക് കുഞ്ഞ് ഇവിടെ ഇതുള്ളതുകൊണ്ട് അവർക്ക് ഈ കുഴിയിൽ ഇങ്ങനെ വെള്ളം നിൽക്കണോണ്ടൊക്കെ ബുദ്ധിമുട്ട്. അപ്പോൾ അവൾക്ക് അത് ചെറുതായിട്ട് അതിൻ്റേതായ ഓരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. അപ്പോൾ അത് അങ്ങനെ വന്നാലും അവൾക്കൊരു വാശിയും എടുക്കാനാരില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ചിലപ്പോൾ കുളിക്കാനൊക്കെ അങ്ങനെ വഴുകും. അവളെ എടുക്കാനൊന്നും ആരുമില്ല. അമ്മയ്ക്കാണെങ്കിൽ ഒന്നിനും വയ്യാട്ടോ. അമ്മയ്ക്കൊന്ന് പിടിക്കാനോ വലിക്കാനോ അവളാണെങ്കിൽ എല്ലാത്തും കൂടെ എത്തുമല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു പിന്നെ ധോനി ബേബീനെ നോക്കിയിട്ട് മതി ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാട്ടോ, അവളെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എനിക്കത് കേട്ടപ്പോൾ വളരെ സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ അങ്ങനെ പറയാട്ടോ, എപ്പോഴും പറയും ഈ കുട്ടിയെ നോക്കിയിട്ട് മതി ബാക്കിയുള്ള എന്ത് ജോലി, എന്നിട്ട് ചെയ്യാൻ പറ്റിയ ജോലി ഈ ചെയ്താൽ മതി, കുട്ടീനെ ശ്രദ്ധിക്കണം കേട്ടോ, അവിടെ ആരും നോക്കാനില്ല, ഒക്കെ പിടിക്കാനൊന്നിനും പറ്റാത്ത എടുക്കാനൊന്നും വയ്യാത്തവരാണ്, നീ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ രാജേഷേട്ടൻ രാവിലെ വണ്ടി കൊണ്ട് പോയുള്ള കാര്യം, പിന്നെ ഇപ്പോൾ വരിക ചിലപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരില്ല, പിന്നെ വരിക രാത്രി 9 മണി 10 മണിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ നല്ല ശ്രദ്ധിക്കണം കേട്ടോ കുട്ടീനെ എന്നൊക്കെ അങ്ങനെ അമ്മ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു വിടും. അപ്പോൾ എനിക്ക് അതുപോലെ ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ വീട്ടിലെ ഒരാളെ അല്ലെങ്കിൽ എൻ്റെ ഒരു ജ്യേഷ്ഠത്തി പറഞ്ഞ പോലെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ. ഫൗസിയത്തൊക്കെ അത് പ്രത്യേകം പറഞ്ഞത് ഷീബ ചേച്ചിയൊക്കെ കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് thanks, വളരെ സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ആ ഒരു അതെങ്ങനെ പറഞ്ഞറിയിക്കുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര ഒരു സന്തോഷം മനസ്സിന്. കാരണം നമ്മുടെ ജ്യേഷ്ഠത്തിൽ നമ്മുടെ സഹോദരങ്ങൾ നമ്മളോട് പറഞ്ഞില്ലേ, അതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കുക്കറിൽ ഞാൻ കറിയൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് വേഗം പിന്നെ തേങ്ങ അരച്ചെടുക്കുക. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവും വരും പോവും വരും ചെയ്യാം. അപ്പോൾ അത് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കറി ആവുമ്പോഴത്തേന് പിന്നെ നമുക്ക് അതിൽ ഒഴിച്ചെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. ഇനി അവിടെ അമ്മായി സാമ്പാർ വെക്കുന്നുണ്ട്, സാമ്പാർ കുറച്ച് വെക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതിലേക്കും കുറച്ച് തേങ്ങ വേണം. അപ്പോൾ ഞാൻ രണ്ടും കൂടി ഒന്നിച്ചിട്ട് അരച്ചെടുത്തു കേട്ടോ. പിന്നെ പകുതിയും പകുതി എടുത്താൽ മതിയല്ലോ രണ്ട് കറിക്കും കൂടി ഉള്ളത് എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് സബ്സ്ക്രൈബറൊക്കെ കുറവാണ് കേട്ടോ. നമ്മളാരും സപ്പോർട്ടൊന്നും ചെയ്യണില്ല. നമ്മളോട് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാർ ഫ്രണ്ട്സ് എല്ലാവരും കൂടി നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്യണേ. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊക്കെ നമ്മൾക്ക് നമ്മളോട് പറയാനുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പറയുക, പിന്നെയൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളല്ലേ, ഇഷ്ടപ്പെട്ടാലല്ലേ ഇപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി കറി ഒന്ന് തൂമിക്കണം. കറിവേപ്പിൻ്റെ ഇലയൊന്നും ഇല്ല ഇവിടെ, എവിടെയും ഇല്ല കേട്ടോ. തൊടിയിൽ എവിടെയില്ല ഒരു കറിവേപ്പിൻ്റെ ഇതൊന്നും. അത് ഉണ്ടെങ്കിൽ തന്നെ അമ്മായി ഒരു ഇല തൂമ്പ് വരുമ്പോഴത്തേന് വലിയമ്മായി അത് പൊട്ടിച്ചിട്ട് വരും. വലിയമ്മയ്ക്ക് എന്ത് തൂമിക്കുകയാണെങ്കിലും ഈ കറിവേപ്പിൻ്റെ ഇല വേണം കേട്ടോ. അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു. ആ ചെറിയ ഉള്ളി കുറച്ച് കടുകിട്ടിട്ട് വേഗം അതൊന്ന് തൂമിച്ചെടുത്തു കേട്ടോ കറി. അപ്പോൾ എന്തായാലും ഏട്ടൻ ഈ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേന് ഇത് റെഡിയാവും വേണ്ടി. ഉപ്പേരിയൊക്കെ ആയിട്ട് ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അമ്മായിയുടെ കൂട്ടാനൊക്കെ ആയിരിക്കണം കേട്ടോ. സാമ്പാർ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കറി വെച്ചിരിക്കണം. അതൊക്കെ അവിടെ കൊണ്ടുപോയി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബേബി ഉറങ്ങണേ ഇല്ല, വാശി പിടിച്ചിട്ടും അവളെ എടുത്തിട്ടൊക്കെ എങ്ങനെ പണിയെടുക്കാന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് എന്തെങ്കിലും ഇളക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എണ്ണേ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലുമൊക്കെ ആയാലോ പേടിച്ചിട്ട് അവിടെ എടുത്തിട്ട് പണിയെടുക്കാനും പറ്റില്ല. അവൾ പിന്നെ ചോട്ടിൽ നമ്മുടെ കാലിൻ്റെ ചോട്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഓരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. അപ്പോൾ എന്നിട്ട് പിടിച്ചിട്ട് അവളെ അങ്ങോട്ട് തന്നെ കൊണ്ടുവിടും, അല്ലെങ്കിൽ അവൾ കരയും. അമ്മയുടെ അമ്മയ്ക്ക് പിടിക്കാനും കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അതങ്ങനെ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ അമ്മയുടെ ആക്കിയിട്ട് വരാനും പറ്റില്ല. അപ്പോൾ അവളിങ്ങനെ കാലിലോട്ടിൽ വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. അപ്പോൾ അവളെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുവിടണം. എന്തെങ്കിലും നമ്മൾ തൂമിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും പണിയൊക്കെ എടുക്കുമ്പോൾ അങ്ങാനോ എന്തെങ്കിലും തെറിച്ചാൽ പേടിയല്ലേ. അപ്പം അങ്ങനെ രാജേട്ടൻ വന്നതാ ഭക്ഷണമൊക്കെ കൊടുത്തു. അമ്മായി ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഞാനും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അവരൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഭക്ഷണം കഴിച്ചത്. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിച്ചു. പിന്നെ തേങ്ങ അരച്ച മിക്സിയുടെ ജാറും പാത്രങ്ങളും എല്ലാം കഴുകി വെച്ച് ഇന്ന് ഇരുന്നപ്പോഴത്തേന് തന്നെ കേട്ടോ ഒരുപാട് വൈകി. ഒരു 1:30 1:45 കഴിഞ്ഞു, 2 മണിയൊക്കെ ആയിരിക്കണു കേട്ടോ ഒന്ന് റെസ്റ്റ് എടുത്തപ്പോഴത്തേന്. അപ്പോൾ അന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിശ്വസിക്കുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യണം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഫാമിലി വ്ളോഗ് കാണും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ അമ്മയ്ക്കിപ്പോൾ ഇടയ്ക്കായി തീരെ വയ്യാതായിട്ടോ, കാലുകൊണ്ടൊക്കെ തീരെ വയ്യാറും തീരെ വയ്യാണ്ടായി. കാല് കടച്ചലും അതുപോലെ നീരും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മയ്ക്ക് തീരെ വയ്യാതായി. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാനൊക്കെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും. പിന്നെ ധ്വനി ബേബിനെ പിന്നെ പിടിക്കാനും അതിനതിനൊക്കെ ഒരാൾ വേണ്ടേ. എനിക്ക് എല്ലാത്തിനും കൂടി പറ്റുന്നില്ല. വീഡിയോ എടുക്കാനും അതുപോലെ അത് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ അതിനൊന്നും പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ ഡെയിലിയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. ബൈ.